കേരളത്തിന്റെ രാഷ്ട്രീയ ആകാശത്ത് ഇടിമുഴക്കം പോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അവതരിച്ചിരിക്കുകയാണ്. ഓപ്പറേഷൻ ഗോൾഡൻ ഷാഡോ. ഇതൊരു വെറും റെയ്ഡല്ല, sabarimala യെ വിഴുങ്ങാൻ നോക്കിയ രാക്ഷസന്മാരുടെ കുടൽമാല പുറത്തെടുക്കുന്ന അന്തർ സംസ്ഥാന വേട്ടയാണ്. ഇരുപത്തൊന്ന് കേന്ദ്രങ്ങൾ, മൂന്ന് സംസ്ഥാനങ്ങൾ, കോടികളുടെ കള്ളപ്പണം. pinarayi vijayan ന്റെ തണലിൽ സുഖവാസം നയിച്ചവർ ഇപ്പോൾ പെട്ടി പാക്ക് ചെയ്യുന്ന തിരക്കിലാണ്. കാരണം ലക്ഷ്യം കേരളത്തിലെ ജയിലല്ല, സാക്ഷാൽ തീഹാർ ജയിലാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ ആകാശത്ത് ഇടിമുഴക്കം പോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അവതരിച്ചിരിക്കുകയാണ്. ഓപ്പറേഷൻ ഗോൾഡൻ ഷാഡോ ഇതൊരു വെറും റെയ്ഡല്ല, sabarimala യെ വിഴുങ്ങാൻ നോക്കിയ രാക്ഷസന്മാരുടെ കുടൽമാല പുറത്തെടുക്കുന്ന അന്തർ സംസ്ഥാന വേട്ടയാണ്. ഇരുപത്തൊന്ന് കേന്ദ്രങ്ങൾ, മൂന്ന് സംസ്ഥാനങ്ങൾ, കോടികളുടെ കള്ളപ്പണം. pinarayi vijayan ന്റെ തണലിൽ സുഖവാസം നയിച്ചവർ ഇപ്പോൾ പെട്ടി പാക്ക് ചെയ്യുന്ന തിരക്കിലാണ്. കാരണം ലക്ഷ്യം കേരളത്തിലെ ജയിലല്ല, സാക്ഷാൽ തീഹാർ ജയിലാണ്. എന്താണ് ഈ സ്വർണ്ണക്കൊള്ള? ആരൊക്കെയാണ് ഈ വിശുദ്ധ കള്ളന്മാർ? നമുക്ക് പരിശോധിക്കാം. sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിയാൻ ഭക്തർ നൽകിയത് തനി തങ്കമായിരുന്നു. പക്ഷെ ആ സ്ഥാനത്ത് ഇപ്പോൾ ഇരിക്കുന്നത് വെറും ചെമ്പാണ്. ആ ചെമ്പിന്റെ മുകളിൽ പൂശിയ സ്വർണം എങ്ങോട്ട് പോയി? ആ പൊന്നുരുകി വീണത് ചെന്നൈയിലെയും ബാംഗ്ലൂരിലെയും വമ്പൻ ജ്വല്ലറികളിലല്ല, ചില പ്രമുഖരുടെ റിയൽ എസ്റ്റേറ്റ് സാമ്രാജ്യങ്ങളിലേക്കാണ്. ഭക്തർ അയ്യപ്പന് കാണിക്കയിട്ട ഓരോ നാണയത്തിലും ചിലർ കണ്ണുവെച്ചു. അഴിമതിക്ക് കുടപിടിക്കാൻ ദേവസ്വം ബോർഡിലെ മേലാളന്മാരും അവർക്ക് സംരക്ഷണം ഒരുക്കാൻ ഭരണകൂടത്തിലെ ഉന്നതരും. ed പറയുന്നത് കേവലം ഒരു മോഷണക്കഥയല്ല, ഇത് മറിച്ച് വൻതോതിലുള്ള ഒരു മണി ലോണ്ടറിങ് ആണെന്നാണ്. അതായത് അയ്യപ്പന്റെ പണം കൊണ്ട് കേരളത്തിന് പുറത്ത് കോടികളുടെ സ്വത്തുക്കൾ വെളുപ്പിച്ചു. കേരളത്തിലെ നവോത്ഥാന നായകന്മാർക്ക് sabarimala എന്ന് കേൾക്കുമ്പോൾ തന്നെ ചൊറിച്ചിലാണ്. അവിടെ ആചാരങ്ങൾ ലംഘിക്കാൻ വലിയ ആവേശമായിരുന്നു, കണ്ടതാണല്ലോ. പക്ഷേ ആചാരങ്ങളുടെ പേരിൽ അവിടെ സ്വർണ്ണക്കൊള്ള നടന്നപ്പോൾ ഈ സിംഹങ്ങളൊക്കെ മാളത്തിൽ ഒളിക്കുകയാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിരുന്ന a padmakumar ഉം n vasu വും ഒക്കെ ഇപ്പോൾ ഇ ഡിയുടെ ചോദ്യം ചെയ്യലിൽ വിറങ്ങലിച്ചു നിൽക്കുന്നു. മുരാരി ബാബു എന്ന ശില്പി ഉണ്ടാക്കിയെടുത്ത ആഡംബര കൊട്ടാരത്തിന്റെ അടിത്തറ അയ്യപ്പന്റെ സ്വർണമാണെന്ന് ed തെളിയിച്ചും കഴിഞ്ഞു. unnikrishnan potti യുടെ വീട്ടിലെ പരിശോധന തടയാൻ നോക്കിയെങ്കിലും ed വിട്ടില്ല. അമ്മയെ കൂട്ടി വന്ന് വീട് തുറപ്പിച്ചു. എന്തിനായിരുന്നു പോറ്റി ആ പരിഭ്രമം? കയ്യിൽ കറയുള്ളത് കൊണ്ടല്ലേ? എന്റെ അഭിപ്രായത്തിൽ ഈ കാട്ടുകള്ളന്മാരെയൊക്കെ കേരളത്തിലെ ജയിലിലിട്ട് സൽക്കരിക്കരുത്. അവർ അവിടെ ഇരുന്ന് സുഖമായി പൊറോട്ടയും ബീഫും കഴിച്ച് വീണ്ടും അഴിമതിക്ക് പദ്ധതിയിടും, തടിച്ചു കൊഴുക്കും. പത്ത് വർഷം കഴിയുമ്പോൾ ലക്ഷാധിപതികളായി ഇറങ്ങും. ഇവറ്റകളെയൊക്കെ നേരെ വിമാനം കയറ്റി തീഹാറിലേക്ക് അയക്കണം. അവിടെ കിടന്ന് പഠിക്കട്ടെ ധർമ്മശാസ്താവിന്റെ പണം മോഷ്ടിച്ചാലുള്ള ശിക്ഷ. കേരള പോലീസിന് വെച്ച് കേസ് ഒതുക്കി തീർക്കാമെന്ന് കരുതിയ kadakampally surendran അടക്കമുള്ള സഖാക്കൾ ഇപ്പോൾ പേടിപ്പനി പിടിച്ചിരിക്കുകയാണ്. കാരണം ed ഒരുങ്ങിക്കഴിഞ്ഞു. ഇനിയുള്ളത് ആസ്തി കണ്ടുകെട്ടലാണ്. ഇന്നത്തെ റെയ്ഡുകളുടെ വിശദാംശങ്ങൾ നോക്കിയാൽ ആ അറിയാം ഇതിന്റെ ആഴം. unnikrishnan potti കേസിലെ മുഖ്യ സൂത്രധാരൻ. തിരുവനന്തപുരത്തും ബാംഗ്ലൂരിലുമുള്ള വീടുകളിൽ ഒരേ സമയം റെയ്ഡാണ്. അടുത്തത് സ്മാർട്ട് ക്രിയേഷൻസ്. സ്വർണത്തിന്റെ ഉറവിടവും വിനിയോഗവും ഇവിടെ വെച്ചാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്.
ഇവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നത്. ദേവസ്വം ബോർഡ് ആസ്ഥാനം. റെക്കോർഡുകൾ കള്ളം പറയില്ല. ed സംഘം അവിടെ തമ്പടിച്ചിരിക്കുകയാണ്. എസ് ഐ ടിയെ വിരട്ടി കേസ് ഒതുക്കാമെന്ന് കരുതി പിണറായി സർക്കാർ ഇപ്പോൾ കോടതിക്ക് മുന്നിൽ നാണം കെട്ടിരിക്കുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം ഇ ഡിക്ക് ആരെയും എപ്പോൾ വേണമെങ്കിലും പൊക്കാം. രാഷ്ട്രീയ സംരക്ഷണം ഇനി നടപ്പില്ല. വിശ്വാസികളെ, ഇത് ധർമ്മത്തിന്റെ പോരാട്ടമാണ്. ഭക്തർ സമർപ്പിച്ച ഓരോ പൊൻതരിയും എവിടെ പോയി എന്ന് ഈ ലോകമറിയണം. കുറ്റവാളികളെ വെറുതെ വിടാൻ പാടില്ല. ആ സ്വർണം ഉരുകി അവരുടെ പോക്കറ്റിൽ വീണെങ്കിൽ ആ ചൂട് അവർ അനുഭവിക്കണം. ഇതൊരു തുടക്കം മാത്രമാണ്. ഓപ്പറേഷൻ ഗോൾഡൻ ഷാഡോയുടെ അടുത്ത ഘട്ടം വരാനിരിക്കുന്നതേയുള്ളൂ. ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്ന രാഷ്ട്രീയ മേലാളന്മാർ ആരാണെന്ന് വൈകാതെ പുറത്തു വരും. നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്തത് കുറച്ച് ഉദ്യോഗസ്ഥരുടെയും കരാറുകാരുടെയും മാത്രം കഥയല്ല. ഇതിന്റെ പിന്നിൽ നടന്നത് ആസൂത്രിതമായിട്ടുള്ള ഒരു ഭരണകൂട ഭീകരത കൂടിയാണ്. ഒരു സർക്കാർ എങ്ങനെയാണ് തന്റെ കീഴിലുള്ള ഏറ്റവും വലിയ പുണ്യ സങ്കേതത്തെ ഒരു എ ടി എം കൗണ്ടർ പോലെയൊക്കെ ഉപയോഗിക്കുന്നത് എന്നതിന് ജീവിക്കുന്ന തെളിവാണ് ഈ sabarimala സ്വർണ്ണക്കൊള്ള. pinarayi vijayan ന്റെ സർക്കാർ അധികാരത്തിൽ വന്ന കാലം മുതൽക്ക് നമ്മൾ കാണുന്നത് എന്താണ്? ഭക്തരുടെ വികാരങ്ങളെ ചവിട്ടി മെതിക്കാനും ആചാരങ്ങളെ തകർക്കാനും കാണിച്ച ഒരു അതേ ഒരു ആവേശം sabarimala യിലെ സമ്പത്ത് കൊള്ളയടിക്കാൻ കൂട്ടുനിൽക്കാനും ഇവർ കാണിച്ചു എന്നത് എത്ര ഭീകരമായ സത്യമാണ്. ഇവിടെയാണ് പിണറായി സർക്കാരിന്റെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്നത്. നവോത്ഥാനം എന്ന പേരും പറഞ്ഞ് യുവതികളെ മല കയറ്റാൻ പോലീസിനെ വിട്ടു നൽകിയ ഇതേ സർക്കാർ തന്നെ സോപാനത്തിലെ സ്വർണം ഉരുകി കടത്തിയപ്പോ എവിടെയായിരുന്നു അന്ന് ഈ പോലീസിന് ഉറക്കമായിരുന്നോ? ഭക്തരുടെ നെഞ്ചത്ത് ചവിട്ടാൻ ബൂട്ടിട്ട കാലുകൾ സ്വർണ്ണക്കള്ളന്മാരെ കണ്ടപ്പോ വിറച്ചത് എന്തുകൊണ്ടാണ്? ഇതിനെല്ലാം ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. ഈ കൊള്ള നടന്നത് ഭരണകൂടത്തിന്റെ തണലിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് കിടക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം ദൈവമില്ല എന്ന് പറയുമെങ്കിലും ദൈവത്തിന്റെ പണത്തിൽ അവർക്ക് വലിയ വിശ്വാസമാണ് കേട്ടോ. ഭക്തൻ അയ്യപ്പന് നൽകിയ തങ്കം തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും ബിനാമി ഇടപാടുകളിലേക്ക് ഒഴുകുമ്പോൾ അതിന്റെ പങ്ക് തിരുവനന്തപുരത്തെ ഭരണസിരാ കേന്ദ്രങ്ങളിലേക്കും എത്തിയിട്ടുണ്ട് എന്ന് സംശയിക്കാൻ ഇനിയും കാരണങ്ങൾ തിരയേണ്ടതുണ്ടോ? നോക്കൂ, sabarimala യിലെ സ്വർണം ഒരു സുപ്രഭാതത്തെ ആരെങ്കിലും വന്ന് എടുത്തുകൊണ്ട് പോയതല്ല. ഇത് വർഷങ്ങളായി നടന്ന ഒരു സിസ്റ്റമാറ്റിക് ലൂട്ടിംഗ് ആണ്. ദേവസ്വം ബോർഡിലേക്ക് സ്വന്തം പാർട്ടിക്കാരെ തിരികെ കയറ്റുന്നത് ഭരണം മെച്ചപ്പെടുത്താനല്ല, മറിച്ച് അവിടുത്തെ സാമ്പത്തിക സ്രോതസ്സുകളൊക്കെ നിയന്ത്രിക്കാനാണ്. a padmakumar ഉം n vasu വും ഒക്കെ വെറും പാവകൾ മാത്രമാണ്. ഇവരെ ചരട് വലിക്കുന്നത് എ കെ ജി സെന്ററിൽ ഇരിക്കുന്ന വലിയ വലിയ നേതാക്കളാണ്. sabarimala യിലെ സ്പോൺസർഷിപ്പുകൾ ആർക്ക് നൽകണം, സ്വർണം പണിയാനുള്ള കരാർ ആർക്ക് കൊടുക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഉന്നതകളിൽ നിന്നാണ്. മുരാരി ബാബു എന്ന കരാറുകാരൻ ശില്പങ്ങളിൽ ചെമ്പ് കലർത്തിയത് ആരും അറിയാത്തതാണ് അറിയാതെയാണെന്ന് നമ്മൾ വിശ്വസിക്കണോ? ലക്ഷക്കണക്കിന് ഭക്തർ തൊഴുതു വണങ്ങുന്ന ആ ഒരു തിരുസന്നിധിയിൽ ഇത്രയും വലിയൊരു തിരിമറി നടക്കുമ്പോ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഓഡിറ്റ് വിഭാഗവും കണ്ണടച്ചത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്? ഇതിനെല്ലാം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉത്തരമൊന്നും പ്രതീക്ഷിക്കേണ്ട. ഇനി എല്ലാ ഇതിനുള്ള ഉത്തരമെല്ലാം ഇനി ed തരും. ഓപ്പറേഷൻ ഗോൾഡൻ ഷാഡോയിലൂടെ ed ഇനി പുറത്തു കൊണ്ടുവരുന്നത് ഈ അവിശുദ്ധ കൂട്ടുകെട്ടാണ്. kadakampally surendran ദേവസ്വം മന്ത്രിയായിരുന്ന കാലത്താണ് ഈ കൊള്ളയുടെ പകുതിയും നടന്നതെന്ന് വെറും ഒരു യാദൃശികതയല്ല.
ഭക്തരെ ആചാര ലംഘനം പഠിപ്പിക്കാൻ നടന്ന മന്ത്രി അവിടുത്തെ സ്വർണം എങ്ങോട്ട് പോയി എന്ന് അന്വേഷിക്കാൻ തയ്യാറായില്ല. പകരം വിജിലൻസ് അന്വേഷണം എന്ന പേരിൽ ഒരു പ്രഹസനം നടത്തി എല്ലാം ഒതുക്കി തീർക്കാനാണ് നോക്കുന്നത്. എന്തായാലും കാലം കരുതി വെച്ച കാവ്യനീതിയാണ് ഇ ഡിയുടെ രൂപത്തിൽ ഇപ്പോൾ അവതരിച്ചിരിക്കുന്നത്. ഒരു ജനാധിപത്യ സർക്കാരിന്റെ ജോലി ക്ഷേത്രങ്ങളിലെ സ്വർണം അളന്നു നോക്കലോ അത് മോഷ്ടിക്കാൻ കൂട്ടുനിൽക്കലോ അല്ല. ലോകത്ത് എവിടെയെങ്കിലും ഒരു മതേതര സർക്കാർ ക്ഷേത്രഭരണം കൈയാളുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതുപോലെ ഭരിക്കാൻ പള്ളിയിലോ അല്ലെങ്കിൽ ചർച്ചിലോ എല്ലാം ഇവർക്ക് ധൈര്യമുണ്ടോ? കേരളത്തിൽ മാത്രം എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? കാരണം അവർക്കറിയാം sabarimala ഒരു വലിയ സ്വർണ്ണ ഖനിയാണെന്ന്. ഭക്തരുടെ വിശ്വാസത്തെ ഒരു കച്ചവട ചരക്കാക്കി മാറ്റി പിണറായി സർക്കാർ ആ പണം ഉപയോഗിച്ച് പാർട്ടി വളർത്തുകയും ബിനാമി ബിസിനസ്സുകൾ നടത്തുകയും ചെയ്തു. ഈ കൊള്ളയുടെ ഭീകരത ഒന്ന് ആലോചിച്ച് നോക്കൂ. ഓരോ ഭക്തനും sabarimala യിലേക്ക് പോകുന്നത് തന്റെ വിയർപ്പിന്റെ വിഹിതം അയ്യപ്പന് നൽകാനാണ്. ആ പണം ഉപയോഗിച്ച് ചിലർ ബംഗളൂരുവിലും ചെന്നൈയിലും ഒക്കെ എസ്റ്റേറ്റുകൾ വാങ്ങിക്കൂട്ടുന്നു. ഇത് വെറും ഒരു സാമ്പത്തിക കുറ്റകൃത്യമല്ല, ഇതൊരു വിശ്വാസ വഞ്ചന തന്നെയാണ്. ഈ വഞ്ചനയ്ക്ക് നേതൃത്വം നൽകിയവർക്ക് മാപ്പില്ല. ഇ ഡി ഇപ്പോൾ പിടിച്ചെടുക്കുന്ന ഡിജിറ്റൽ തെളിവുകളിൽ പല രാഷ്ട്രീയക്കാരുടെയും ചാറ്റുകളും സാമ്പത്തിക ഇടപാടുകളും ഉണ്ടെന്നാണ് പുറത്തു വരുന്ന വിവരം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘത്തിന് ഇതിൽ പങ്കുണ്ടോ എന്നാണ് ഇനി അറിയേണ്ടത്. സ്വർണ്ണക്കടത്ത് കേസിൽ നമ്മൾ കണ്ട ആ ഉന്നതൻ ഈ sabarimala കൊള്ളയിലുമുണ്ടോ? സംസ്ഥാന വിജിലൻസ് അന്വേഷിച്ചാൽ ഈ കേസ് എവിടെയും എത്തില്ലെന്ന് ഇ ഡിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ ഹൈക്കോടതിയിൽ ശക്തമായ നിലപാടെടുത്തത്. പിണറായി സർക്കാർ പരമാവധി ശ്രമിച്ചു ഇ ഡിയെ തടയാൻ. ഫെഡറലിസം അപകടത്തിലാണ് എന്ന സ്ഥിരം പല്ലവിയും പാടി നോക്കി. പക്ഷേ അയ്യപ്പന്റെ സ്വർണം കട്ടവർക്ക് ഫെഡറലിസത്തിന്റെ മറവിൽ ഒളിക്കാൻ കഴിയില്ലെന്ന് കോടതിക്കും മനസ്സിലായിരിക്കുകയാണ്. റെയ്ഡ് നടന്ന ഇരുപത്തൊന്ന് കേന്ദ്രങ്ങളും നൽകുന്ന സൂചന വരും ദിവസങ്ങളിൽ കേരളം സ്തംഭിച്ചു പോകുന്ന പല വിവരങ്ങളും പുറത്തു വരുമെന്ന് തന്നെയാണ്. pinarayi vijayan ഇപ്പോൾ പേടിപ്പനി പിടിച്ചിരിക്കുകയാണെന്ന് ഞാൻ പറയുന്നത് വെറുതെയല്ല. തന്റെ വിശ്വസ്തരായി പലരും ഈ കെണിയിൽ വീണിട്ടുണ്ട്. സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധനും പങ്കജ് ഭണ്ഡാരിയും വായ തുറന്നാൽ തീരുന്നതേയുള്ളൂ ഈ സർക്കാരിന്റെ അന്തസ്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ കരുത്ത് ഈ ഭരണകൂടം ഇനി അറിയാൻ പോകുന്നതേയുള്ളൂ. ജാമ്യം കിട്ടാൻ പ്രയാസമുള്ള സ്വത്തുക്കൾ അപ്പാടെ കണ്ടുകിട്ടുന്ന ഈ നിയമം പ്രയോഗിക്കുമ്പോൾ സഖാക്കളുടെ വിപ്ലവ വീര്യം പമ്പയിൽ ഒഴുക്കേണ്ടി വരും. നമ്മൾ ജാഗ്രത പാലിക്കേണ്ട സമയമാണിത്. നമ്മുടെ ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കാൻ അനുവദിക്കില്ലെന്ന് നമ്മൾ ഉറക്കെ പറയണം. ഭക്തരുടെ പണം കൊണ്ട് കൊഴുക്കുന്ന ഈ ഭരണകൂട ഭീകരതയ്ക്ക് അന്ത്യം കുറിക്കാനുള്ള സമയമായി. ഇ ഡിയുടെ വരവ് ഒരു നിമിത്തമാണ്. അധികാരത്തിന്റെ ഹുങ്കിൽ ആരെയും എന്തും ചെയ്യാമെന്ന് കരുതിയ പിണറായി ഭരണകൂടത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണിത്. ഇനി ഈ കള്ളന്മാർക്ക് രക്ഷയില്ല. ഇ ഡിയുടെ ഇന്റലിജൻസ് വിഭാഗം കൃത്യമായ ഹോംവർക്ക് ചെയ്തിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. unnikrishnan potti യും കൂട്ടരും വെറും കടുക് മണികൾ മാത്രമാണ്. വലിയ സ്രാവുകൾ ഇപ്പോഴും വെള്ളത്തിനടിയിലാണ്. അവരെ വലയിട്ട് പിടിക്കാൻ ഇ ഡി തയ്യാറായി കഴിഞ്ഞു. ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്ന ഓരോരുത്തരെയും അർഹിക്കുന്ന ശിക്ഷയിലേക്ക് നയിക്കാൻ നമുക്ക് ഒന്നിച്ചു തന്നെ നിൽക്കാം. അയ്യപ്പന്റെ നീതി വൈകി ഉദിക്കുമെങ്കിലും അത് കൃത്യമായിരിക്കും. ഓപ്പറേഷൻ ഗോൾഡൻ ഷാഡോയിലൂടെ പുറത്തു വരുന്ന ഓരോ വിവരവും നമ്മൾ ചർച്ച ചെയ്യും. ഈ ഭരണകൂടം ഒളിപ്പിച്ചു വെച്ച് നാറുന്ന അഴിമതി കഥകൾ ഇനിയും ഒരുപാട് പുറത്തു വരാനുണ്ട്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ലോകത്തെ അറിയിക്കുക, കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നടക്കുന്നത് ഭരണകൂട സ്പോൺസേഡ് കൊള്ളയാണെന്ന്. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരു മടിയും കൂടാതെ കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.